മോനുക്കുട്ടോ, മോനുവേ, എഴുന്നേറ്റ് പോണ്ടേ? പള്ളി പോണ്ടേ? എഴുന്നേക്ക്, ബാ ബാ.
സമയം ഒരു 4:30 ആവുന്നേ ഉള്ളൂ. അതിരാവിലെ മോനുകുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. മോനുകുട്ടനും കൂട്ടുകാരും ഒക്കെ കൂടി ഇന്ന് ഹാപ്പി ലാൻഡിൽ ടൂർ പോവാണ് കേട്ടോ. അവധിക്കാലത്തെ വേദപാഠ ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികളെല്ലാം കൂടിയാണ് ഇന്ന് ടൂർ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നത്. ഞാനും പോകുമെന്നൊക്കെ മോനുകുട്ടൻ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിടാതിരിക്കാൻ മനസ്സനുവദിച്ചില്ല കേട്ടോ. പക്ഷേ ഈ അതിരാവിലെയുള്ള കൊണ്ടുപോക്കും രാത്രി വൈകി തിരിച്ചു വരുമ്പോൾ വിളിക്കാൻ പോകുന്നതുമൊക്കെ എന്നെ സംബന്ധിച്ച് ഇച്ചിരി പ്രയാസമായിരുന്നു. എന്തായാലും മുത്ത് ആ സമയത്ത് അവധിക്ക് നാട്ടിലുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യത്തിൽ അങ്ങ് രക്ഷപ്പെട്ടു. ഇന്നലെ തന്നെ മോനുകുട്ടൻ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കോ ബാഗിൽ. ഒരു ജോഡി ഡ്രസ്സ് എടുത്തോണേന്ന് പറഞ്ഞു, ഒരു ID കാർഡും. പക്ഷേ മോനുകുട്ടൻ ദേ 2 ബോട്ടിൽ വെള്ളമൊക്കെ എടുത്ത് കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ മുൻകൂട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി ഒത്തിരി താമസിച്ചാണ് വരുന്നത്, ഞാൻ ഉറക്കം തൂങ്ങിയൊക്കെ ആയിരിക്കും വരുന്നത്, എന്നോടൊന്നും സംസാരിക്കരുത്, രാവിലെ സംസാരിക്കാമെന്ന്. പതിവില്ലാതെ അതിരാവിലെയുള്ള യാത്ര ആയതുകൊണ്ട് 2 ജനൽ ദോശയൊക്കെ ഉണ്ടാക്കി ഒരു കാപ്പിയൊക്കെ ഇട്ട് മോനുകുട്ടന് കൊടുത്തിട്ടാണ് വിട്ടത്. യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ വൊമിറ്റിംഗ് ഒന്നും വരത്തില്ല, എന്നാലും വെറും വയറോടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് മോനുകുട്ടന് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെല്ലാം റെഡിയായി ടാറ്റയൊക്കെ തന്ന് ഉമ്മയൊക്കെ തന്ന് പോകാൻ ഇറങ്ങുവാണ്. മോനുകുട്ടനെ കൊണ്ടുവിട്ടിട്ട് വരുന്നതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് തേയിലവെള്ളം ഇട്ട് വെച്ചേക്കണേന്ന് പറഞ്ഞിട്ടാണ് മുത്തു പോയത്. അവർ ചെന്ന് പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ബസ്സൊക്കെ എടുത്തതിന് ശേഷമാണ് മുത്തു തിരിച്ചു വന്നത്. എന്നിട്ട് വന്ന് ബാക്കി വന്ന ജനൽ ദോശയും ഒരു ഗ്ലാസ് തേയിലവെള്ളവും കുടിച്ചിട്ട് പിന്നെയും മാറിക്കിടന്ന് ഉറങ്ങി.